കൊച്ചി തുറമുഖത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ ദൂരെ അറേബ്യൻ സീയിൽ ഇന്നലെ ഒരു ലൈബീരിയൻ ഫ്ലാഗ്ഡ് കാർഗോ ഷിപ്പ് അതൊരു ചുഴിയിൽപ്പെട്ടിട്ട് ട്വൻറ്റി എയ്റ്റ് ഡിഗ്രി ചരിഞ്ഞ് അതിലുണ്ടായിരുന്ന എട്ടൊമ്പത് കണ്ടെയ്നറുകൾ കടലിൽ വീണിട്ട് ഒഴുകി നടക്കുക. അത് മിക്കവാറും കേരളത്തിൻ്റെ മധ്യ ജില്ലകളിലെ, അതായത് എറണാകുളം ജില്ല, തൃശ്ശൂർ ജില്ല, ആലപ്പുഴ ജില്ലകളിൽ എവിടെയെങ്കിലും കരക്കടിയാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ മറൈൻ ഓയിൽ ഗ്യാസോ സൾഫർ കണ്ടന്റുള്ള എന്തോ സംഭവങ്ങളൊക്കെയാണ് എന്ന് പറയുന്നത്. കപ്പലിലുണ്ടായിരുന്ന ക്രൂസിനെയൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കപ്പൽ നേരെയാക്കാനുള്ള ശ്രമം ഇപ്പോഴും നടന്നു വരികയാണെന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിനുശേഷം ദുരന്ത നിവാരണ അതോറിറ്റിയും അതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡും ഒക്കെ നിരന്തരം വാൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കടലിൽ പണിയെടുക്കുന്നവരോ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളോ ആരെങ്കിലും ഇങ്ങനെ ഇത്തരം കണ്ടെയ്നറുകൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തോട്ട് ചെല്ലുകയോ സ്വന്തമാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. കാരണം മിക്കവാറും ഇതിലുള്ളത് ഫ്ലൂ ഫ്ലൂയിഡിൻ്റെ സ്വഭാവം അനുസരിച്ച് ഇത് കടലിൽ പരക്കാനുള്ള സാധ്യതയും അതോടൊപ്പം തന്നെ ഓക്സിജൻ്റെ കണ്ടന്റ് കുറഞ്ഞു പോകാനുള്ള ഒരു പ്രോബബിലിറ്റിയും പറയുന്നു. അത് മത്സ്യസമ്പത്തിനൊക്കെ ദോഷം ചെയ്തേക്കാം. അതോടൊപ്പം തന്നെ മനുഷ്യനത് ചെന്ന് തൊടയെ പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ മറ്റു പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഒക്കെ സാധ്യത ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ വാൺ ചെയ്യുന്നത്. ഞാനതല്ല പറഞ്ഞു വരുന്നത്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറിനോട് ഒരാളൊരു സംശയം ചോദിക്കുന്നുണ്ട്, അതോറിറ്റികൾ ഇങ്ങനെ വാൺ ചെയ്യുന്നത് സൂത്രത്തിൽ മറ്റു സംഗതികൾ അടിച്ചുകൊണ്ട് പോണവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന്, അത് അടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന്. സത്യത്തിൽ അതല്ല, നമ്മൾ മലയാളീസ് ആയതുകൊണ്ട് അങ്ങനെ ചോദിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത് പോട്ടെ, പക്ഷേ അത് ചോദിച്ച നിലക്ക് ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു പബ്ലിക് സർവൻ്റ് പൊതുസുരക്ഷയെ കരുതി എന്തെങ്കിലും ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അത് അനുസരിക്കാതിരുന്നാൽ, അല്ലെങ്കിൽ അതിൽ ആ ഉത്തരവ് പ്രകാരം ചെയ്യണമെന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യാതിരുന്നാൽ വേറൊരു പണി നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടും. Section two twenty three B N S, disobedience to the order duly promulgated by the public servant. അതിൽ പാർട്ട് വണ്ണും ഉണ്ട്, പാർട്ട് ടൂവും ഉണ്ട്. കുറഞ്ഞ ശിക്ഷ ആറുമാസം, കൂടിയത് ഒരു വർഷം വരെ, പതിനായിരം രൂപ വരെ ഫൈനും കിട്ടും. ഇനി ആരും കാണാതെ സ്വന്തമാക്കാന്നാണ് വിചാരിക്കണമെങ്കിൽ, വല്ലവൻ്റെ സാധനം വഴി കിടന്ന് കിട്ടി, അതാരും കണ്ടില്ലല്ലോ, തൽക്കാലം എൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അതിനൊരു പണി വേറെയുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.